എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന്റെ സൗന്ദര്യം പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഭാഗം ഏതാണ്? തെറ്റില്ല, അതാണ് ലിവിംഗ് റൂം. കാരണം അതാണ് വീടിന്റെ മുഖം. അതിൽ കയറുന്നവർക്ക് വീടിന്റെ സ്റ്റൈലും രുചിയും മനസ്സും എല്ലാം അവിടെ നിന്ന് മനസ്സിലാകും. ഇപ്പോൾ ലിവിംഗ് റൂമിനെ മനോഹരമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് കളർ കോമ്പിനേഷൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എങ്ങനെയാണ് ശരിയായ കളർ തിരഞ്ഞെടുക്കേണ്ടത്? എന്ത് നിറങ്ങൾ വീടിന് വലുപ്പം തോന്നിപ്പിക്കും? ഏത് കളറുകൾ ചൂട് നൽകും? ഏത് കളറുകൾ കൂളായി തോന്നിക്കും? ഇവയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനുള്ളത്. ആദ്യമായി മനസ്സിലാക്കേണ്ടത്, നിറം വെറും ഭിത്തിക്ക് മാത്രമല്ല. നിറം വീട്ടിന്റെ മൂഡ് മാറ്റാനുള്ള ശക്തിയുള്ളതാണ്. ഒരു കൃത്യമായ കളർ സ്കീം ലിവിംഗ് റൂമിനെ കൂടുതൽ വൈബ്രന്റായും ക്ലാസിയായും കോംഫർട്ടായും തോന്നിക്കും. ലൈറ്റ് കളറുകൾ, വലുപ്പവും പ്രകാശവും. നിങ്ങളുടെ ലിവിംഗ് റൂം ചെറിയതാണെങ്കിൽ ലൈറ്റ് കളറുകൾ തന്നെയാണ് ഏറ്റവും നല്ലത്. White, off white, light beige, cream, light grey തുടങ്ങിയ നിറങ്ങൾ റൂമിന് വലുപ്പം തോന്നിക്കും. ഇവ റൂമിൽ കൂടുതൽ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നതിനാൽ സ്ഥലം തുറന്നതായും മനസ്സിലാകും. ഇതുകൊണ്ട് നിങ്ങളുടെ വീടിന് മോഡേൺ ഫീലും ലഭിക്കും. 2. വോം കളറുകൾ, സ്നേഹവും ആകർഷണവും. വോം കളറുകൾ എന്നത് ചൂട് അനുഭവപ്പെടുന്ന നിറങ്ങളാണ്. Terracotta, peach, light brown, mustard yellow തുടങ്ങിയവ. ഇവ വീടിനെ വെൽക്കമിംഗ് ആൻഡ് ഹോംലി ആക്കും. നിങ്ങളുടെ ലിവിംഗ് റൂം ഫാമിലി meeting space ആയാലോ കൂട്ടുകാരെ സ്വീകരിക്കാനുള്ള സ്ഥലമായാലോ വോം കളറുകൾ അതിന് ജീവൻ നൽകും. 3. കൂൾ കളറുകൾ, ശാന്തതയും ആഴവും. ലിവിംഗ് റൂമിൽ ശാന്തത വേണമെങ്കിൽ കൂൾ കളറുകൾ തിരഞ്ഞെടുക്കാം. Sage green, light blue, pastel tones തുടങ്ങിയവ ശാന്തമായ മൂഡ് നൽകും. ഇവയും ഇപ്പോൾ മോഡേൺ ട്രെൻഡാണ്. ഇവ ഉപയോഗിക്കുമ്പോൾ ഫർണിച്ചറിനും കർട്ടനുകൾക്കും ന്യൂട്രൽ ഷെയ്ഡുകൾ ചേർക്കുന്നത് മികച്ച ലുക്കിനായി സഹായിക്കും. 4. ആക്സന്റ് വാൾ കളറുകൾ. പൂർണ്ണ റൂമിനെ ഒരു നിറത്തിൽ മാത്രം പെയിന്റ് ചെയ്യേണ്ടതില്ല. ഒരു വാൾ മാത്രം വ്യത്യസ്തമായി പെയിന്റ് ചെയ്താൽ അത് ആക്സന്റ് വാൾ ആയിരിക്കും. ഇത് ലിവിംഗ് റൂമിന്റെ ഫോക്കൽ പോയിന്റ് ആക്കും. ഉദാഹരണത്തിന്, ഒരു wall dark grey, olive green, terracotta പോലുള്ള ടോൺസ് ഉപയോഗിക്കാം. അതിനൊപ്പം മറ്റുള്ള വാളുകൾ ലൈറ്റ് കളറുകൾ ആക്കിയാൽ ബാലൻസും ഡെപ്തും കിട്ടും. 5. കളറും ലൈറ്റിംഗും തമ്മിലുള്ള ബന്ധം. പലർക്കും ഇത് മറക്കാറുണ്ട്, കളർ പെയിന്റ് ചെയ്യുമ്പോൾ റൂമിലെ ലൈറ്റിംഗ് എത്ര പ്രധാനമാണെന്ന്. നിറം ശരിയായി തോന്നുന്നത് ലൈറ്റിംഗിനോട് ചേർന്നതായാലേ ആകൂ. വീട്ടിൽ കൂടുതലായി നാച്ചുറൽ ലൈറ്റ് ഉണ്ടെങ്കിൽ ലൈറ്റ് ടോൺസ് ഭംഗിയായി തോന്നും. പക്ഷേ ലൈറ്റ് കുറവായ റൂമുകൾക്ക് വോം ഷെയ്ഡുകൾ കൂടുതൽ ജീവൻ നൽകും.
6. ഫർണിച്ചർ ആൻഡ് ഡെക്കറേഷനുമായി മാച്ച് ചെയ്യുക. വെറും വാൾ കളർ മാത്രം മതിയല്ല. സോഫയുടെ colour, curtain, cushion, carpet, light എല്ലാം തമ്മിൽ ഹാർമണി ഉണ്ടാകണം. ഉദാഹരണത്തിന്, ലൈറ്റ് വാൾ കളറിനൊപ്പം ഡാർക്ക് വുഡ് ഫർണിച്ചർ ആക്കിയാൽ ബാലൻസ് ലുക്ക് ലഭിക്കും. അല്ലെങ്കിൽ ന്യൂട്രൽ ടോൺ റൂമിനൊപ്പം ഗോൾഡൻ ആക്സസറീസ് ചേർത്താൽ എലിഗൻസ് വർദ്ധിക്കും. 7. ട്രെൻഡിംഗ് കളർ ഐഡിയാസ് 2025. ഇപ്പോൾ ഏറെ പ്രചാരത്തിലുള്ള ചില കളർ കോമ്പിനേഷൻസ് നോക്കാം. Sage green white, light grey wood tone, cream gold accent, pastel blue beige. ഇവ വീടിനെ മോഡേൺ ആയും നാച്ചുറലായും തോന്നിക്കും. ഇതാണ് നിങ്ങളുടെ ലിവിംഗ് റൂമിനായി പെർഫെക്റ്റ് കളർ ഗൈഡ്. നിങ്ങളുടെ വീടിനും ഈ കളറുകളിൽ ഏതാണ് ഏറ്റവും പറ്റിയതെന്ന് കമന്റിൽ പറഞ്ഞ് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.